അത് പുള്ളിയുടെ അടുത്ത് ചോദിക്കണം. പുള്ളി നിങ്ങൾ അടുത്ത ഏതെങ്കിലും ഒരു പ്രസ് മീറ്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പുള്ളിയുടെ അടുത്ത് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
ധ്യാൻ.
മാത്രമല്ല, അടുക്കളപ്പുറത്ത് മാത്രം നിൽക്കുന്ന കഥാപാത്രങ്ങളല്ലാതെ എനിക്ക് വേറെ.
അല്ല, നീ അതെന്നോട് പറഞ്ഞേ ചേച്ചി ഇങ്ങനെ ചെയ്താൽ മതിയോ, കഥാപാത്രം മാറ്റി ചെയ്യേണ്ടത് ആഗ്രഹമുണ്ട് കിട്ടണ്ടേ, നമുക്ക് ഡിമാൻഡ് ഇടാനൊന്നും പറ്റത്തില്ല. നമ്മൾ തുടക്കത് നമുക്ക് കിട്ടുന്ന കഥാപാത്രത്തിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കൊണ്ടുവരാൻ നോക്കുക. ഞാനിപ്പോൾ കുറച്ച് മുമ്പേ ഒരു ഇന്റർവ്യൂ പറഞ്ഞു, എനിക്ക് വില്ലൻ വേഷമൊക്കെ കിട്ടും, പക്ഷെ മക്കൾക്ക് ഈ അടുക്കളയിൽ ചോറിനകത്ത് വിഷം ഒഴിച്ചു വെക്കും, അതായിരിക്കും എൻ്റെ വില്ലൻ വരാൻ പോകുന്നത്, അങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നിങ്ങൾ മുമ്പ് ചോദിച്ചതിന് ഒരു ഉത്തരം ഈ മീഡിയ ഇതില്ലേ നിങ്ങളിടുന്ന ക്യാപ്ഷൻ ഒന്ന് വൃത്തിയാക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന തെറിയും കുറയും, വീട്ടിലിരിക്കുന്നവരുടെ തുമ്മലും കുറയും. ക്യാപ്ഷനൊക്കെ ഒന്ന് വൃത്തിയാക്കി, അത് നിങ്ങൾ എല്ലാവരെയും കിട്ടിയ സമയത്ത് ഞാനെന്ന് പറയാം.
ഇല്ലല്ല, അതിലൊരു തെറ്റുമില്ല.
ഉണ്ട് ഇച്ചിരി ക്യാപ്ഷൻ അത് നോക്കിയിട്ട് കാണാതെ തെറിവിളി തുടങ്ങും.
അല്ല ചേച്ചി, അത് അവരുടെ എന്നാലല്ലേ ആൾക്കാർ കാണും. എന്തിനാ നമ്മളങ്ങനെ ഒരു ക്ലിപ്പ് ബൈറ്റ് എല്ലാം കണ്ടു? ഞാൻ ഇതേ ജോലി ചെയ്യണം, ഞാനും അങ്ങനെയൊക്കെ തമ്മിലുള്ളൂ.
കൊള്ളാം കൊള്ളാം കേട്ടോ, ഇച്ചിരിയൊക്കെ ആ പറ, അത്രേ ഉള്ളൂ. ഇനി പ്രശാന്തിനോട് ഇത് ഇവിടെ ചോദിക്കും.
ചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ കുറച്ച് വില്ലനാണോ?
അത് ഇതിലും വില്ലൻ തന്നെയാണ്. അല്ല, വില്ലനല്ല, വില്ലനായി പോകുന്നതാണ് ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോഴത്തേക്ക്. ഫൈനലി ചേച്ചി പറഞ്ഞ പോലെ തന്നെ എനിക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് ചോദിച്ചു മേടിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് വരുന്ന എന്താണോ അത് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. അപ്പൊ ഇതിനകത്തും സാഹചര്യം കാരണം ഒരു ആന്റി വില്ലൻ പോലെ, I mean anti hero പോലത്തെ ഒരു ഐറ്റത്തിലാണ് ഇത് വന്നിരിക്കുന്നത്.
ധ്യാൻ ചേട്ടൻ,
ധ്യാൻ.
നിവിൻ ചേട്ടൻ്റെ അടുത്ത സുഹൃത്ത് എന്നതിലുള്ള ചോദ്യമാണ്. അതായത് ഇപ്പോൾ റീസെന്റ് നിവിൻ ചേട്ടനെ ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായി
ആ എന്താ ചേച്ചി? എന്നോട് പറ, എന്നോട് പറ.
ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള പറഞ്ഞാൽ ആ സ്ത്രീയെ, ആ ഫേക്ക് കേസ് കൊടുത്ത സ്ത്രീക്കെതിരെ യാതൊരു ന്യൂസും വരുന്നില്ല, അതിനെക്കുറിച്ച് യാതൊരു ചർച്ചകളും നടക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണിത് എന്നുള്ളതാണ്.
അതെങ്ങനെയാ എനിക്കറിയാ?
അല്ല, ആ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഇത്
അതെന്തുകൊണ്ടായിരിക്കും നിനക്കെന്താ തോന്നുന്നത്?
എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു വ്യക്തമല്ല. കാരണം നിവിൻ ചേട്ടനെതിരെ കേസ് വന്നപ്പോൾ ന്യൂസ് വാല്യൂ ഭയങ്കര ഹൈ ആയിരുന്നു, നാഷണൽ ലെവലിൽ ന്യൂസ് ഇട്ടുണ്ടായിരുന്നു.
ആ അല്ല, അതിപ്പോ നിങ്ങളൊരു ചർച്ചയാക്കിക്കൂടെ? അത് നിങ്ങളൊക്കെ മീഡിയയിൽ നിൽക്കുമ്പോ നിങ്ങളൊരു ചർച്ചയാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പിന്നെയും അവർക്കെതിരെയൊക്കെ വരും അല്ലേ? ഞാൻ ചോദിക്കുന്ന വെച്ചാ നിവിൻ അവർക്കെതിരെ കേസ് കൊടുത്തു.
ആ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെതിരെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം ആ സ്ത്രീയെ പറ്റി യാതൊരു ന്യൂസ് വാല്യൂ ഇപ്പോൾ ചർച്ചയിൽ വരുന്നില്ല.
ആ ആ
അപ്പൊ അതാണ് ഇപ്പോൾ പലരും
ആ അല്ല, അതിപ്പോ എന്തായാലും അത് എന്റെ ഇപ്പൊ നിവിന്റെ ഇതായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തല്ലോ, ഗ്യാപ്പ് വന്നല്ലോ. അതിന് ശേഷമല്ലേ ഇപ്പം ക്ലീൻ ചിറ്റ് കൊടുത്തത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ. അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്കെതിരെ തീർച്ചയായിട്ടും ഒരു കൗണ്ടർ ഒരു ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോ എനിക്കതിനെപ്പറ്റി അറിയില്ല. ഒന്ന്, സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം ഒരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കൗണ്ടർ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതാണ്. അത് പുള്ളി അത് കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ സ്റ്റേറ്റസ് എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു അറിയുമ്പോ.
അല്ല, നിവിൻ ചേട്ടൻ്റെ അടുത്ത സുഹൃത്തെന്ന നിലയിലാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എനിക്കറിയില്ല. ഞാൻ ഈ വിഷയത്തിനെ കുറിച്ച് ഞാൻ ഈ സമയത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ വീണ്ടും റിപ്പീറ്റ് ആയി വരാനുള്ള സാധ്യത ഇങ്ങനത്തെ കേസുകൾ കാരണമാണ്.
അല്ല, അത് പുള്ളിയുടെ അടുത്ത് ചോദിക്കണം. പുള്ളി നിങ്ങൾ അടുത്ത ഏതെങ്കിലും ഒരു പ്രസ് മീറ്റ് ഒക്കെ വരുമ്പോൾ ഞങ്ങൾ ഡയറക്റ്റ് പുള്ളിയുടെ അടുത്ത് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ധ്യാൻ.